പോങ്ങന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം സഹനത്തിന്റെ മഹാസൂര്യനല്ല, നിസ്സഹായതയുടെ അമാവാസ്യ ചന്ദ്രൻ. ഇന്ന് chingam ഒന്ന്, നമ്മുടെ malayalam മറ്റൊരു പുതുവത്സരത്തിന് തുടക്കമിടുന്ന ദിവസം. സ്വാഭാവികമായിട്ടും ലേഖന സമ്പ്രദായത്തിലുള്ള സംസാരം ഒഴിവാക്കിക്കൊണ്ട് പച്ച malayalam ത്തിൽ കുറച്ചുകൂടി സൗഹൃദ സമീപനത്തോടുകൂടി ഞാൻ നിങ്ങളോട് ഒരു ചെറിയ കാര്യം പറയാം, ചെറിയ ചിന്ത പങ്കുവയ്ക്കാം. അതായത് ഇന്നലെ വളരെ ആകസ്മികമായി ഏഴ് വയസ്സുകാരനായിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുന്നിൽ ചെന്ന് പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം പോങ്ങന് വന്നു പെട്ടുപോയി. ഞാൻ ആ കുട്ടിക്ക് ഇരപ്പെട്ടു. ധാരാളം വായാടിയായിട്ടുള്ള ഒരു കൊച്ചു രസികൻ, അദ്ദേഹത്തിന്റെ ആരാധനാമൂർത്തി വേടനാണ്. ഇടയ്ക്ക് ചുമ്മാ ആത്മഗതമെന്നോണം അദ്ദേഹം പാടുന്ന പാട്ടുകൾക്കിടയിൽ ഒന്ന് രണ്ട് വരികൾ നല്ല പരിചിതമായതുകൊണ്ട് പോങ്ങന്റെ ചെവി അദ്ദേഹത്തിന്റെ ആ വരികളിലേക്കൊന്ന് കൂർപ്പിച്ചു വെച്ചപ്പോൾ കേട്ടത് pushpane അറിയാമോ ഞങ്ങളുടെ pushpane അറിയാമോ എന്നാണ്.
pushpane അറിയാമോ ഞങ്ങളുടെ pushpane അറിയാമോ?
ഏഴു വയസ്സുള്ള രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, വേടനെ ആരാധനാമൂർത്തിയായിട്ടുള്ള ഒരു കുട്ടി, എന്നോട് ഏതാണ്ട് ഒരുമാതിരി പാട്ടുരൂപത്തിൽ കുശലം ചോദിക്കുന്നത് പോലെ സ്വയം മതിമറന്ന് പാടിക്കൊണ്ട് നടക്കുകയാണ്, pushpane അറിയാമോ ഞങ്ങളുടെ pushpane അറിയാമോ എന്ന്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ചളിപ്പ് തോന്നി. അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലം മുതൽ സംഘി എന്ന് പറയുന്ന വിളിയും കേട്ടുകൊണ്ട് ഏറെക്കുറെ ഒരു സംഘിബുദ്ധിയോടുകൂടി സംഘബന്ധുവായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എനിക്ക് pushpane വളരെ നന്നായിട്ട് അറിയാം. പക്ഷേ pushpan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെടിയേറ്റ് വീട്ടിൽ പോയി കിടന്ന സമയത്ത്, അതിനും സൂക്ഷം പത്തു മാസങ്ങൾക്ക് മുൻപേ, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി രാത്രി എട്ടരയോടുകൂടി രണ്ട് കാലുകളും നഷ്ടപ്പെട്ട് മരണത്തിന്റെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ, അതായത് അർദ്ധരക്തസാക്ഷിയാകുന്ന pushpanekal പത്തു മാസം മുന്നേ അർദ്ധബലിദാനിയായിട്ടുള്ള ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ, ആ മാസ്റ്ററെ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലത്തിനപ്പുറം മുതൽ സംഘിയായിരിക്കുന്ന എൻ്റെ ബോധത്തിലേക്ക്, അറിവിലേക്ക്, അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിലേക്ക് കാര്യമായ നിലയിൽ സദാനന്ദൻ മാസ്റ്റർ വരുന്നത് ഈ അടുത്ത നാളിലാണ്. എൻ്റെ പരിമിതിയാണോ എന്നെനിക്കറിയില്ല, ശ്രീ സി സദാനന്ദൻ മാസ്റ്ററെ കാര്യമായ നിലയിൽ ഞാൻ അറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. അതായത് നമ്മുടെ ഭാരതത്തിന്റെ പ്രഥമ പൗരയായിട്ടുള്ള ശ്രീമതി ദ്രൗപദി മർമു രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുമ്പോഴാണ് കാര്യമായ നിലയിലുള്ള ഒരു അറിവ്, ബോധ്യം സദാനന്ദൻ മാസ്റ്ററെ കുറിച്ച് പോങ്ങനുണ്ടാവുന്നത്. പോങ്ങനെ പോലെ പലർക്കും, അതായത് പൊതുസമൂഹത്തിൽപ്പെട്ട പലർക്കും സദാനന്ദൻ മാസ്റ്ററെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് ഈ അടുത്ത കാലത്താണ് കൂടുതലായിട്ടും. അതൊരു ചെറിയ പോരായ്മയായിട്ട് തന്നെയാണ് പോങ്ങൻ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് ആരോഗ്യശാസ്ത്രത്തിലൊക്കെ കാര്യമായിട്ടുള്ള പിടിപാടുണ്ടോ എന്ന് പോലും പോങ്ങന് സംശയം തോന്നുന്ന നിലയിലായിരുന്നു സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടി നീക്കിയതെന്ന് പറയുന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ശസ്ത്രക്രിയയിലൂടെ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധം വികൃതമായിട്ടാണ് അദ്ദേഹത്തിന്റെ കാലുകളെ കഷ്ണിച്ച് മാറ്റിയതെന്നാണ് പറയുന്നത്, അത്ര ക്രൂരമായിട്ട്. എന്നിട്ടും സദാനന്ദൻ മാസ്റ്ററെ ഈ മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറം അദ്ദേഹത്തെ നമ്മുടെ പ്രഥമ പൗര രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന സമയത്താണ് കൂടുതലായി അദ്ദേഹത്തെക്കുറിച്ചുള്ള സംസാരം കേരളക്കരയിൽ സംഭവിക്കുന്നത്. രസം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സദാനന്ദൻ മാസ്റ്റർ നിയമസഭയിലേക്ക് മത്സരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റുകൾ വളരെ കൃത്യമായി ഒരു ഭരണകൂട ഭീകരത എന്നൊക്കെ പറയുന്ന പോലെ എം വി രാഘവനെതിരെയും സർക്കാരിനെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു പ്രതീകമായി ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നു, നമ്മുടെ പുഷ്പനെ വളർത്തിക്കൊണ്ടുവന്നു. മൊത്തം ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു രക്തസാക്ഷിയേക്കാൾ ജീവച്ഛവമായി കിടക്കുന്ന അർദ്ധരക്തസാക്ഷി തന്നെയാണ് നല്ലത് എന്ന് പറയുന്ന ഒരു വിചാരത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ അർദ്ധരക്തസാക്ഷിയെ വല്ലാതെ കണ്ടുപയോഗിച്ചു. എന്നാൽ അതേ സമയത്ത് നമ്മുടെ സദാനന്ദൻ മാസ്റ്ററെ പൊതുസമൂഹം അത്ര കണ്ട് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ പോലും എല്ലാ പരിഗണനകളും എല്ലാ അംഗീകാരവും എല്ലാ ആദരവും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം നൽകി. പല ചുമതലകളും അദ്ദേഹത്തിന് നൽകി. അതെല്ലാം അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചു. പക്ഷെ അപ്പോഴും പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വളരെ പ്രത്യക്ഷത്തിൽ അദ്ദേഹം കടന്നു വരുന്നില്ല. പൊതുസമൂഹം ആഘോഷിക്കുന്ന നിലയിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടില്ല. ഒന്ന് ആലോചിക്കുക, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് സദാനന്ദൻ മാസ്റ്റർ. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു അർദ്ധ ബലിദാനി വേഷത്തെ ആ പ്രസ്ഥാനം ആഘോഷിച്ചിട്ടേയില്ല ഇതുവരെ. അത് അത്ഭുതകരമായിട്ടുള്ള ഒരു പാകതയായിട്ടാണ് പോങ്ങൻ മനസ്സിലാക്കുന്നത്. ഞാനതിന്റെ നല്ല വശമാണ് എടുക്കുന്നത്. അതൊരു അന്തസ്സാണ്. സദാനന്ദ മാസ്റ്ററെ അവർ കൈവിട്ടില്ല. പക്ഷേ സദാനന്ദൻ മാസ്റ്ററെ ഒരിക്കലും ആഘോഷിച്ച് നടന്നില്ല. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൃത്യമായി സമൂഹത്തിന് മുന്നിൽ ബിംബനിർമ്മാണം നടത്തുന്നതും അവർ അവരുടെ രാഷ്ട്രീയ വളർച്ച കൂടുതൽ തരപ്പെടുത്തിയെടുക്കുന്നതും അവരുടെ പ്രസക്തി കൂടുതലായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നതും എത്ര ഗംഭീരമായിട്ടാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ പുഷ്പനിലൂടെ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പുഷ്പനേക്കാൾ പത്തു മാസം മുന്നേ ജീവിച്ചിരിക്കുന്ന ബലിദാനിയായി മാറിയ ആളാണ് സദാനന്ദൻ മാസ്റ്റർ. പക്ഷേ കമ്മ്യൂണിസ്റ്റുകൾ പുഷ്പനെ ആഘോഷിച്ചതുപോലെ സദാനന്ദൻ മാസ്റ്ററെ ഇവർ കൊണ്ടു നടന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഘത്തിന്റെ ആ സ്വഭാവത്തെയാണ് ഞാൻ എൻ്റെ ജീവിത മനോഭാവമാക്കി മാറ്റിയിരിക്കുന്നത്. നമ്മൾ അങ്ങനെ സ്വയം കേമന്മാരായി നടിക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികളൊക്കെ അതങ്ങനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് നടത്തുകയോ നമുക്ക് അമിതമായ ഒരു പ്രസക്തി നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നല്ലതല്ല എന്ന് പറയുന്ന ഒരു വിചാരം കൊണ്ട് നടക്കുന്ന, വ്യക്തിപരമായി കൊണ്ടു നടക്കുന്ന അത്തരം മനോഭാവമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാതെ വയ്യ, അതൊരു മണ്ടത്തരമാണ്. കാരണം ഇത് സാമൂഹ്യ മാധ്യമ കാലമാണ്. സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി പ്രകടന പരത വേണം. അതാണ് ഞാൻ പറഞ്ഞത്, bjp കുറച്ചുകൂടി വളർന്നു വരണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അർഹരായ ആളുകളെ കൃത്യമായ നിലയിലേക്ക് സമൂഹ സമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ ത്യാഗത്തെ, അവരുടെ കഴിവുകളെ, അവരുടെ എന്ത് തരത്തിലുള്ള ഗുണങ്ങളെയും അവതരിപ്പിച്ചുകൊണ്ട് ആഘോഷിക്കണമെന്ന് പറയുന്നില്ല, അഭിസംബോധന ചെയ്യണം, അതിനെയൊക്കെ അവരെയൊക്കെ പ്രയോജനപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ മാത്രമേ വളരാൻ കഴിയുള്ളൂ. കാരണം വളരെ ചെറിയ കാലം മാത്രമേ നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുകയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവനഷ്ടം എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ ഓർമ്മയായി നമ്മുടെ കൂടെ കൊണ്ടു നടത്തിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. ജീവനുള്ള ആ മനുഷ്യന്റെ ബൗദ്ധികമായിട്ടുള്ള പ്രാപ്തിയെയൊക്കെ കൃത്യമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും അങ്ങനെ ഓരോ വ്യക്തികളെയും അങ്ങനെ മനസ്സിലാക്കി കണ്ടെത്തിക്കൊണ്ട് അവരുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്ക് വന്നാൽ മാത്രമേ bjp ക്ക് തീർച്ചയായിട്ടും ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ച് പോയ ഒരു കാര്യം ഇതാണ്, ഈ pushpan എവിടെ കിടക്കുന്നു, സദാനന്ദൻ മാസ്റ്റർ എവിടെ കിടക്കുന്നു. കാരണം pushpan എവിടെ കിടക്കുന്നു എന്ന് ഞാൻ അധിക്ഷേപിച്ച് ചോദിച്ചതല്ല. pushpan എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമൊക്കെ മതിയാക്കിക്കൊണ്ട് ബാംഗ്ലൂരേക്ക് അദ്ദേഹം പോയി. പാർട്ടി പ്രവർത്തകനായിട്ട് നിൽക്കുകയല്ല ചെയ്തത്. അവിടെ പാർട്ടി ഗ്രാമത്തിലായിരിക്കണമല്ലോ അദ്ദേഹം ജനിച്ചു വളർന്നത്. പക്ഷേ ജോലിയെടുത്ത് ജീവിക്കണമെങ്കിൽ ബാംഗ്ലൂർ പോകേണ്ട സ്ഥിതി പുഷ്പനുണ്ടായിരുന്നു.
അവിടെ പോയി ഒരു പലചരക്ക് കടയിൽ അദ്ദേഹം ജോലി ചെയ്ത് ജീവിച്ചു വരുമ്പോൾ ലീവിനായിട്ട് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വാർത്ത കേട്ടു, നാട്ടിലൊരു പരിപാടി നടക്കുന്നുണ്ട്, എം വി രാഘവൻ മന്ത്രി വരുന്നു, അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി വീശൽ, ഒത്തുകിട്ടുകയാണെന്നുണ്ടെങ്കിൽ കരിങ്കല്ലേറ്, ഇതൊക്കെ നടത്തുക, പറ്റിയാൽ അദ്ദേഹത്തെ എം വി രാഘവനെ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടുക എന്ന് പറയുന്ന ഒരു കലാപരിപാടി നടക്കാൻ പോകുന്നു എന്നറിഞ്ഞുകൊണ്ട് സ്വാഭാവികമായ കൗതുകം കൊണ്ടും സുഹൃത്തുക്കളുടെ ക്ഷണം കൊണ്ടും ഇദ്ദേഹം ഒരു കാഴ്ചക്കാരനായി പോയതാണ് ഈ pushpan. അവിടെ ചെന്നപ്പോൾ യുവ കമ്മികളുടെ കയ്യിലിരിപ്പ് കാരണം പോലീസിന് വെടികൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു. ഒരു ഉണ്ട തീർച്ചയായിട്ടും നമ്മുടെ പുഷ്പനും കൊടുത്തു. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. ആ മനുഷ്യൻ പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തനമൊന്നും നടത്തിയ ഒരാളല്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ വെറുതെ കാഴ്ചക്കാരനായി പോയി. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു ഉണ്ട ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസ് ഒരു ഉണ്ട കൊടുത്തു. നട്ടലിനാണോ കഴി പിൻഭാഗത്ത് എവിടെയോ കൊടുത്തു. ഓടുന്ന വഴിക്ക് കിട്ടിയതായിരിക്കാം. എന്തായാലും ഉണ്ടയുമായി ഇദ്ദേഹം വീട്ടിൽ വന്ന് കട്ടിലിൽ കിടന്നതാണ്. ആ കിടപ്പ് അവിടെ കിടന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളരെ ഗംഭീരമായി അദ്ദേഹത്തെ ആഘോഷിച്ചു. പിന്നീട് ഈ കൂത്തുപറമ്പ് വെടിവയ്പ്പിന്റെ വാർഷിക ദിനത്തിൽ പുഷ്പനെ ആദരിക്കാൻ വേണ്ടി, അംഗീകരിക്കാൻ വേണ്ടി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അദ്ദേഹത്തിനൊരു ഫലകം കൊടുത്തു. ആ ഫലകത്തിലുള്ള വരികൾ പോകണമെന്ന് വായിക്കാം. നീ വീണുപോയിട്ടും നിന്റെ വെളിച്ചം മങ്ങിയിട്ടില്ല, അവർ നിന്നെ നിശബ്ദനാക്കിയില്ല, നീ മൂകനല്ല, നിന്റെ കരുത്തും ആവേശവും ഞങ്ങൾ എന്നും കാത്തുസൂക്ഷിക്കുന്നു, അവർക്ക് ഞങ്ങളെ തടയാനാകില്ല പ്രിയ സഖാവേ. ഇതാണ് ആ വരികൾ. എത്ര ക്രൂരമായിട്ടാണ് ആ മനുഷ്യനെ അപമാനിക്കുക കൂടി ചെയ്യുന്നെന്നുള്ള ഒരു വിചാരമാണ്. ആ മനുഷ്യൻ മൂകനല്ല, നിന്നെ നിശബ്ദനാക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നിശബ്ദനാക്കിയത് ആരാണ്? വെടിയുണ്ടയാണോ നിശബ്ദനാക്കിയതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും pushpan സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അദ്ദേഹം ആ വെടി കൊണ്ടതോടുകൂടി പൂർണ്ണമായിട്ടും നിശബ്ദനായോ എന്നെനിക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ പത്തു വർഷത്തിനിപ്പുറത്തേക്ക് അതിശക്തമായ നിലയിൽ, ഒരു പതിനഞ്ച് വർഷത്തിനിപ്പുറത്തേക്ക് കാര്യമായ നിലയിൽ നവമാധ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ അത്രമാത്രം ശക്തമായി. സ്വാഭാവികമായിട്ടും പത്തു വർഷത്തിനിപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യാപകമായ നിലയിലുള്ള ഒരു ഒരു പ്രവർത്തനം, അതായത് നമ്മുടെ നാട്ടിലെ ഒരു സിനിമാ നടി കീഴ്വായ കൊണ്ടൊന്ന് സംസാരിച്ചാൽ പോലും അത് നാട്ടിൻ പുറത്തുള്ള ഒരു മനുഷ്യന്റെ ചെവിയിലെത്തുന്ന വിധത്തിലേക്ക് അത്രമാത്രം നമ്മുടെ മാധ്യമ രംഗം, മാധ്യമ ലോകം വളർന്നു. എന്നിട്ട് പോലും പുഷ്പന് പറയാനുള്ളത് നമ്മൾ കേട്ടിട്ടില്ല. അതല്ലെങ്കിൽ പുഷ്പന്റെ ആ ജീവിതാവസ്ഥ, മൂന്ന് പതിറ്റാണ്ട് നീണ്ട ആ ഒരു കിടപ്പിനെ കുറിച്ച് നമ്മൾ ആരും കേട്ടിട്ടില്ല. വീട്ടു തടങ്കലിൽ എന്ന പോലെയാണ് ആ pushpan അവിടെ കിടന്നത്. ആ നാട്ടിലുള്ള എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പോങ്ങനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുഷ്പനെ അങ്ങനെ ചെന്നിട്ട് ഒരു അപരിചിതനായിട്ടുള്ള ഒരാൾക്ക് ചെന്ന് കാണാൻ കഴിയില്ല. പല നിലയിലുള്ള ചോദ്യങ്ങൾക്കും പരിശോധനകൾക്കും വിധേയപ്പെട്ടു മാത്രമേ പുഷ്പന്റെ അടുത്തേക്ക് ഒരു അപരിചിതനായിട്ടുള്ള പുറം നാട്ടുകാരന് ചെന്നെത്താൻ പറ്റൂ എന്ന് പറയുന്ന അത്രമാത്രം കരുത്തുറ്റ വീട്ടുതടങ്കലിൽ അടയ്ക്കപ്പെട്ട നിലയിലായിരുന്നു pushpan അദ്ദേഹത്തിന്റെ ജീവിതം കഴിച്ചിരുന്നതെന്ന് പറയുന്ന ഒരു വർത്തമാനം. എനിക്ക് ഉറപ്പില്ല, ഇത് കേട്ടറിവാണ്. ഞാനതുകൊണ്ട് ഇങ്ങനെ ഒരു പൊതു ഇടത്തിലിരുന്നു കൊണ്ട് അങ്ങനെ പറയുന്നതിനകത്തൊരു അഭംഗിയുണ്ട്, നമ്മൾക്ക് വ്യക്തമായ തെളിവില്ലാത്ത ഒരു കാര്യത്തിൽ. പക്ഷെ കേട്ട ഒരു കാര്യമാണ്. ഞാൻ അതിനെ ഒരു ആരോപണമായിട്ടല്ല, സ്വാഭാവികമായിട്ടുള്ള ഒരു സൗഹൃദ സംസാരത്തിന്റെ ഭാഗമായി ഞാൻ അങ്ങോട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരിക്കലും അത് ആരോപിക്കുന്നതല്ല. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
ആ pushpan എത്രത്തോളം ആഘോഷിക്കപ്പെട്ടു ഈ സമൂഹത്തിൽ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴ് വയസ്സുകാരനായിട്ടുള്ള ഒരു കുട്ടിയുടെ നാവിൻ തുമ്പിൽ നിന്ന് പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ആ ഒരു ചോദ്യം പാട്ടുരൂപത്തിൽ പുറത്തു വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്രത്തോളം ശക്തമായ നിലയിൽ ബിംബവൽക്കരിച്ചതിൻ്റെ ഊറ്റം അത്ര ശക്തമാണ്, അത്ര ഊക്കിലാണ് ഇത് നടത്തിയിട്ടുള്ളതെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ജനിക്കാനിരിക്കുന്ന ഒരു മലയാളിയിൽ പോലും pushpan എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അറിവ് ദുഃഖപുരസരം അവൻ്റെ ഉള്ളിൽ നിറയണമെന്ന് പറയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഈ കമ്മിക്കൂട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനമോ എന്താ ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തെ എല്ലാ നിലയിലും അംഗീകരിച്ചു, എല്ലാ നിലയിലും ആദരിച്ചു, അദ്ദേഹത്തിന് പദവികൾ നൽകി. ഇപ്പോൾ ദാ ഈ മുപ്പത് കൊല്ലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് വരെയും നാമനിർദ്ദേശം ചെയ്തു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളത്, അല്ലേ? എല്ലാ നിലയിലും യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും കുറച്ചുകൂടി പ്രകടന പരത ഇനി നമുക്ക് ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. ആവശ്യമുണ്ട്. യോഗ്യരായിട്ടുള്ള എല്ലാവരും അർഹരാണ് എന്നുള്ള ഒരു പക്ഷം എനിക്കില്ല. sadanandanmaster യോഗ്യനുമായിരുന്നു, അർഹനുമായിരുന്നു. പക്ഷേ ഇനിയുള്ള ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഒരു മടി വിചാരത്തോടുകൂടി സ്വയം ഉൾവലിഞ്ഞുകൊണ്ട് ഒരു പ്രകടനപരത കുറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന തലമുറയാവട്ടെ, നിലവിലുള്ള ഒരു രീതിയാവട്ടെ, അതായത് സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളെ ആശ്രയിച്ചുകൊണ്ട് പരുവപ്പെടുന്ന ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി ഒരു പ്രകടനപരത അല്പം കൂടി കാണിച്ചുകൊണ്ട് ജീവിച്ചില്ല, മുന്നോ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിജീവനം പ്രയാസമുണ്ടാവും. Kerala ത്തിലെ കാര്യമാണ് പോകൻ പറഞ്ഞത്. ഏഴ് വയസ്സുള്ള ഒരു കുട്ടി pushpane അറിയാമോ എന്ന് പാടി നടക്കുകയും അവൻ്റെ ആരാധനാമൂർത്തിയായി വേടൻ മാറുകയും ചെയ്യുന്ന കാലത്ത് ജീവിക്കുമ്പോൾ അടുത്ത തലമുറ എന്തായി മാറും, ഈ ഈ നമ്മുടെ മലയാളക്കര എന്താകുമെന്ന് പറയുന്നൊരു ആശങ്കയാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രസ്ഥാനം ഇനി കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഈ നവമാധ്യമ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു സ്വഭാവ സവിശേഷത സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പരിശ്രമം സംഘപരിവാരങ്ങളുടെ ഭാഗത്തും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഒരു വളർച്ച നമ്മുടെ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഉണ്ടാവൂ എന്ന് പറയുന്നൊരു ചിന്ത എനിക്കുള്ളത് കൊണ്ട് ഞാനത് ഈ ഒരു സമയത്ത് നിന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പുഷ്പനെ വിശേഷിപ്പിച്ച ഒരു വിശേഷണമുണ്ട്, സഹനത്തിന്റെ മഹാസൂര്യൻ എന്നാണ് പാർട്ടി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സഹനത്തിന്റെ മഹാസൂര്യൻ. എനിക്കത് കേട്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. ആ വെടികൊണ്ട് മരിച്ചവർ എത്രയോ ഭാഗ്യവാന്മാരെന്നുള്ള വിചാരത്തോടു കൂടി ആയിരിക്കില്ലേ ആ മനുഷ്യൻ ആ കിടക്കയിൽ കിടന്നിട്ടുണ്ടാവുക. എനിക്ക് മരിക്കാൻ സാധിച്ചില്ലല്ലോ, വെടി കൊണ്ടത് മിച്ചം, കൂട്ടുകാരൊക്കെ പോയി, എത്ര ഭാഗ്യവാന്മാർ, ഞാനിങ്ങനെ ഇവിടെ കിടക്കുകയാണല്ലോ, ഇതുപോലുള്ള വിശേഷണങ്ങളുമൊക്കെ കേട്ടുകൊണ്ട് ഞാനിങ്ങനെ കിടക്കുകയാണല്ലോ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ എത്രയോ വട്ടം നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടാവും. നമുക്കാർക്കും അറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ കാലത്ത് നമുക്കിതൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു സിനിമാ നടി കീഴ്വായ കൊണ്ട് പറയുന്ന വർത്തമാനം പോലും ഒരു നാട്ടിൻ പുറത്തിരിക്കുന്ന സാധു മനുഷ്യന്റെ ചെവിയിൽ വരെയും ആ കീഴ്വായ സംസാരം എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്തിക്കുന്ന മാധ്യമങ്ങളുള്ള കാലത്ത്, നവമാധ്യമങ്ങളുള്ള ഒരു കാലത്ത് ഈ പുഷ്പന്റെ വേവലാതികളും വിഹുലതകളും അദ്ദേഹം അനുഭവിച്ച ദുർഗതികളും അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികാവസ്ഥയൊന്നും കൃത്യമായ നിലയിൽ സമൂഹത്തിലേക്ക് എത്ത പ്പെട്ടിട്ട് പോലുമില്ല. എത്ര ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയാണത്, അല്ലേ? എന്നിട്ട് ആ മനുഷ്യനെ വിളിച്ചിരിക്കുകയാണ് സഹനത്തിന്റെ മഹാസൂര്യനെന്ന്. പോങ്ങന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം സഹനത്തിന്റെ മഹാസൂര്യനല്ല, നിസ്സഹായതയുടെ അമാവാസി ചന്ദ്രനാണ് pushpan. നിസ്സഹായതയുടെ അമാവാസി ചന്ദ്രൻ. നമുക്കിതൊന്നും പൊളിക്കാൻ പറ്റുന്നില്ല. തലയിൽ ഉണ്ട ചുമക്കുന്നവനെ നമുക്കറിയാം, ബാഗിൽ ഉണ്ടയും തൂക്കി നടന്നവനെ നമുക്കറിയാം. പാവപ്പെട്ടവരെയും അടിസ്ഥാന ജനവിഭാഗത്തെയും തൊഴിലാളി വർഗത്തെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ നേതാവ് വിമാനത്താവളത്തിൽ വെടിയുണ്ട തൂക്കിയ ബാഗുമായി പിടിയിലാകുന്നു. നമ്മൾ അറിഞ്ഞ കാര്യമല്ലേ? അങ്ങനെയുള്ളവരെ നമുക്കറിയാം. അതുപോലെ തന്നെ ഉയർത്തിപ്പിടിച്ച വടിവാളുകളെയും ഊരിപ്പിടിച്ച കൊച്ചു പിച്ചാത്തികളെയും ഒക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് സഞ്ചരിച്ചവനെ നമുക്കറിയാം. അവരൊക്കെ നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് അറിഞ്ഞു എന്നെങ്കിലും വെക്കാം. അങ്ങ് അന്യനാട്ടിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറേ സ്വന്തം കുതിരയെ കൊന്നു തിന്ന ഒരു ശുംഭനെ, ഒരു കള്ളുകുടിയനെ, ഒരു ഒരു കഞ്ചാവ് വലിയനെ കേട്ടാൽ തന്നെ ഛേ എന്ന് വെക്കേണ്ട ഒരുത്തനെ നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടക്കുകയാണ് ഇവിടുത്തെ പയലുകൾ. ഒക്കെ പോട്ടെ, ലണ്ടനിൽ ചെന്ന് ബ്രിട്ടീഷ് മണ്ണിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടുള്ള സവർക്കറെ നമ്മൾ എങ്ങനെ അറിയുന്നത്? ഷൂ നക്കി എന്നുള്ള രീതിയിൽ. ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി, അതായത് ഭിന്നശേഷിയുള്ള malayalam മാത്രം വായിലുള്ള, മറ്റൊരു ഭാഷയും കൈകാര്യം ചെയ്യാൻ അറിയാത്ത, അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമല്ല അഡ്വക്കേറ്റ് വരെ ആയിട്ടുള്ള, പഠിച്ചെടുത്തതാണോ അതോ ആർജിച്ചതാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ പേറുന്ന, നിയമസഭയുടെ ബെഞ്ചിൽ കയറി കാളിയാമർദ്ദനം നടത്തുന്ന, ഭിന്നശേഷിയുള്ള malayalam മാത്രം നാവിലുള്ള, മറ്റൊരു ഭാഷയും നാവിന് വഴങ്ങാത്ത അവനൊക്കെ വിദ്യാഭ്യാസ മന്ത്രി വരെയാണ് ഈ സവർക്കറെ അധിക്ഷേപിക്കുന്നത്. അത്രമാത്രം ഗംഭീരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ആളുകളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റായ ആളുകളെ ആഘോഷിക്കുന്നു, ആഘോഷിക്കേണ്ടവരെ അധിക്ഷേപിക്കുന്നു. എത്ര സമർത്ഥമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ടും സംഘപരിവാർ ശക്തികൾ മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ട് ഈ ഡിജിറ്റൽ കാലത്തിന് ഇണങ്ങുന്ന നിലയിലുള്ള ഒരു സ്വഭാവ വ്യതിയാനം, സ്വഭാവ പരിഷ്കരണം കൃത്യമായും നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാക്കിയെടുക്കണം, സംഘടനാപരമായി ഉണ്ടാക്കിയെടുക്കണം. ഒരു ഡിജിറ്റൽ കാല സമീപനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി പോലീസിന്റെ വെടികൊണ്ട് കിടക്കയിലായിട്ടുള്ള അർദ്ധ രക്തസാക്ഷിയായിട്ടുള്ള നമ്മുടെ pushpan, ആ pushpan പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകൻ പോലും ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ കാണാൻ പറ്റില്ല. കാരണം ആ മനുഷ്യൻ ബാംഗ്ലൂരിൽ പോയി ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പാർട്ടി ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യന് തൊഴിലെടുക്കണമെങ്കിൽ, ഒരു എട്ടാം ക്ലാസ്സുകാരനാണ്, പലചരക്ക് കട നിന്ന് ജീവിക്കാൻ പറ്റും, എന്നിട്ട് പോലും ആ പാർട്ടി ഗ്രാമത്തിന്റെ പരിസരത്ത് സ്വന്തം നാട്ടിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം പോലും ഈ പാർട്ടിക്കാരുണ്ടാക്കിയിരുന്നില്ല ആ കാലത്തും, അല്ലേ? അതൊക്കെ നമ്മൾ പറയേണ്ടതല്ലേ? അതൊക്കെ സമൂഹം ചർച്ച ചെയ്യേണ്ടതല്ലേ? ഒരു തൊഴിലാളി പ്രസ്ഥാനം അതിശക്തമായി നിൽക്കുന്ന പാർട്ടി ഗ്രാമത്തിൽ പാർട്ടി അനുഭാവിക്കോ പ്രവർത്തകനോ തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അടിസ്ഥാന തൊഴിൽ സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ നിലനിന്നിരുന്നു എന്ന് പറയുന്ന ചിന്തയൊക്കെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ, സമൂഹം അതൊക്കെ ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സത്യത്തിൽ നമുക്കിപ്പോഴും സാധിക്കുന്നില്ല എന്ന് പറയുന്നത് കഷ്ടം പിടിച്ച കാര്യമാണ്. ഇടതുപക്ഷത്തിൽ നിന്നും വളരെ ആത്മാർത്ഥമായിട്ടുള്ള മനപരിവർത്തനം സംഭവിച്ച് സംഘപക്ഷത്തേക്ക് വന്നിട്ടുള്ള ശ്രീ സദാനന്ദൻ മാസ്റ്റർക്ക് ഇതുപോലൊരു ദുർഗതി വന്നപ്പോൾ അതും ഈ പുഷ്പനേക്കാൾ പത്തു മാസങ്ങൾക്ക് മുന്നേ തന്നെ അർദ്ധ ബലിദാനിയായിട്ടുള്ള ആ മനുഷ്യൻ ഒട്ടും തന്നെ ആഘോഷിക്കപ്പെട്ടില്ല. ഇപ്പോഴാണ് അദ്ദേഹം സമൂഹത്തിൽ ചർച്ചയാവുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഷ്ടമാണ്. അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. സമൂഹം അദ്ദേഹത്തെ പോലുള്ളവരെ അറിയാൻ, അടുത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രസ്ഥാനം കാഴ്ചവെക്കണമെന്ന് പറയുന്ന ഒരു അഭ്യർത്ഥനയാണ് പോകാനുള്ളത്. നമ്മൾ പലപ്പോഴും ആദർശ ശുദ്ധിയുടെ പേരിൽ അന്തസ്സോടെ പെരുമാറുമ്പോഴാണ് അന്തസ്സ് കെട്ടവന്മാർ ആഘോഷിക്കപ്പെടുന്ന നിലയിലേക്ക് സമൂഹം മാറുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമം സംഘപരിവാരത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. തെറ്റായ മനുഷ്യരെ ആഘോഷിക്കരുത്, ആഘോഷിക്കപ്പെടേണ്ടവരെ അവഗണിക്കരുത്. ഇത് സംഘപരിവാരങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കുമെന്ന് പറയുന്നൊരു അഭ്യർത്ഥന പങ്കുവെച്ചുകൊണ്ട് പോങ്ങൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു പുതുവത്സരം നേർന്നുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോങ്ങൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. സാധിക്കുമെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സന്മനസ് കാണിക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ചാനലൊന്ന് കുറച്ചൊക്കെ അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാഴ്ചകൾ കുറവാണ് എങ്കിൽ പോലും സബ്സ്ക്രിപ്ഷൻ സംഭവിക്കുന്നുണ്ട്. വളരെ സന്തോഷം. പരമാവധി ഒന്ന് സഹകരിക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സ്നേഹം. നിർത്തുന്നു.